ഹായ്, നമസ്കാരം, ഗുഡ് മോർണിംഗ്. ഇന്ന് വന്നിട്ടുള്ള ഏതാനും ചില വേക്കൻസികൾ ചുവടെ കൊടുക്കുന്നു. അർജന്റ് vacancy, ചൈനീസ് കുക്ക് വേക്കൻസിയാണ് ഒഴിവ് വന്നിട്ടുള്ളത്. സ്ഥലം വരുന്നത് പത്തനംതിട്ട. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ് നാൽപ്പത്തെട്ട് എഴുപത്തി മൂന്ന് എൺപത്തൊമ്പത് മുപ്പത്തൊമ്പത് എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. അടുത്തൊരു വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് എം ഇ ഫ്രൈഡ് ചിക്കൻ സ്ഥാപനത്തിലേക്ക് എച്ച് ആർ എക്സിക്യൂട്ടീവ് വേക്കൻസിയാണ് ഒഴിവ് വന്നിട്ടുള്ളത്. ലൊക്കേഷൻ വരുന്നത് കാലിക്കട്ട്. പിന്നെ കൂടുതൽ ഒരു വർഷം എക്സ്പീരിയൻസ് മിനിമം വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കും. സാലറി കൊടുത്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് എഴുപത്തൊമ്പത് പൂജ്യം ഏഴ് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി ആറ് പൂജ്യം നാല് എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. അടുത്തതായി പുതിയൊരു വേക്കൻസി വന്നിട്ടുള്ളത് യു എ ഇ അബുദാബിയിലേക്കാണ്. ചാർക്കോൾ ബി ബി ക്യു മേക്കറിനാണ് ആവശ്യമുള്ളത്. വിസ, ഫുഡ് അക്കോമഡേഷൻ ഒക്കെ കമ്പനി നൽകുന്നതാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ കൂടുതൽ വിവരങ്ങൾക്ക് വാട്സപ്പ് നമ്പറിലേക്ക് വർക്ക് അറിയുന്നവരുടെ സി വി അയക്കുക, അല്ലെങ്കിൽ ഇമെയിലിൽ അയക്കുക. പിന്നെ അടുത്തൊരു വേക്കൻസി വന്നിട്ടുള്ളത് ബാംഗ്ലൂരിലേക്കാണ്. കേരള ഹോട്ടലിലേക്ക് അത്യാവശ്യമായി ഒരു കുക്കിന്റെ വേക്കൻസിയാണ് ഒഴിവ് വന്നിട്ടുള്ളത്. ചൈനീസ് കുക്ക്, അതേപോലെ തന്നെ കേരള മീൽസ് അറിയാവുന്ന കുക്കിനെ, ഒരു കുക്കിനാണ് ആവശ്യമുള്ളത്. ഈ രണ്ടും കൂടി അറിയാവുന്ന ഒരു കുക്കിന്. പിന്നെ ഒരു പൊറോട്ട മേക്കറിന്റെ ലീവ് വേക്കൻസി വന്നിട്ടുണ്ട് ഒരാഴ്ചക്കുള്ളത്. അവർക്ക് സാലറി കൊടുക്കുന്ന കാര്യത്തിൽ ഒരു പ്രശ്നമില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇന്ന് തന്നെ വന്നു കഴിഞ്ഞാൽ ഇന്ന് തന്നെ ജോലിക്ക് കയറാം. അപ്പൊ കൂടുതൽ വിവരങ്ങൾക്ക് പോസ്റ്ററിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ ബന്ധപ്പെടുക. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് അർജന്റായിട്ട് ബർഗർ, ജ്യൂസ് മേക്കറൊക്കെ, ഷെയ്ക്കൊക്കെ അറിയാവുന്ന ഒരാളെ ആവശ്യമുണ്ട്. പെട്ടെന്ന് തന്നെ ജോലിക്ക് കയറാവുന്നതാണ്. അപ്പൊ കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് ഇരുപത്തൊമ്പത് പൂജ്യം എട്ട് അറുപത്തെട്ട്. സ്ഥലം വരുന്നത് കോഴിക്കോടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ അതിലേക്ക് ബന്ധപ്പെട്ടാൽ മതി. പിന്നെ വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് കൊച്ചിയിലേക്കാണ്. ലൊക്കേഷനും കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സർവീസ് സ്റ്റാഫിലേക്ക് പതി പതിനായിരം ടു പതിനാലായിരം വരെ സാലറി. അതേപോലെ തന്നെ കിച്ചൺ ഹെൽപ്പർ പതിനാലായിരം ടു പതിനെട്ടായിരം വരെ സാലറി കൊടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ ബ്രാക്കറ്റിൽ നോർത്ത് ഇന്ത്യ എന്നാണ് കൊടുത്തിട്ടുള്ളത്. ചിലപ്പോ ഭായിമാരായിരിക്കുമോ അന്വേഷിക്കുന്നത് എന്നത് അറിയില്ല. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് പോസ്റ്റിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. പിന്നെ വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് ആറ്റിങ്ങൽ ഹോട്ടലിലേക്ക് ചായ, കടി, എണ്ണ പലഹാരങ്ങൾ, മലബാർ സ്നാക്സ് ഉണ്ടാക്കാൻ അറിയാവുന്ന ആളിനാണ് ആവശ്യമുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് എൺപത്തിരണ്ട് എൺപത്തി ഒന്ന് നാൽപ്പത്തെട്ട് അമ്പത്തഞ്ച് അമ്പത്തഞ്ച് എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. അപ്പൊ ഈ കാറ്റഗറിയിൽ ജോലി അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ ഉടനെ തന്നെ പോസ്റ്ററിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തതായി വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് Bharat cafe waiter vacancy, veg and non veg റെസ്റ്റോറൻറ്റിലേക്ക്.
സ്ഥലം പത്തനംതിട്ട. കൂടുതൽ വിവരങ്ങൾക്ക് പോസ്റ്റിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ ഈ കാറ്റഗറിയിൽ വേക്കൻസി അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ അതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. എന്നൊരു സുഹൃത്ത് കമന്റ്സിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു പൊറോട്ട മേക്കറിന്റെ വേക്കൻസി ഉണ്ടോ എന്ന്. അപ്പോൾ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. തൃശ്ശൂരാണ് പൊറോട്ട മേക്കർ വേക്കൻസി. അപ്പോൾ പോസ്റ്റിൽ കൊടുത്തിട്ടുള്ള തൊണ്ണൂറ്റിയേഴ് എഴുപത്തെട്ട് അമ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് എഴുപത്തൊന്ന് എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. ചിലപ്പോൾ ആളായി കാണുമോ എന്ന് അറിയില്ല, ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കിക്കോ ആ അന്വേഷിക്കുന്ന സുഹൃത്ത്. വേറൊരു വേക്കൻസി വന്നിട്ടുള്ളത് തൃശ്ശൂരിലേക്കാണ്. ബർഗർ, സാൻഡ്വിച്ച്, ഫ്രൈഡ് ചിക്കൻ മാസ്റ്ററിനാണ് ആവശ്യമുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഷവർമ മാസ്റ്ററിന്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് എൺപത് എഴുപത്തഞ്ച് പൂജ്യം നാല് പൂജ്യം രണ്ട് പതിനാറ് എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടുക. ഇത്രയും വേക്കൻസികളാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. അപ്പോൾ കൂടുതൽ ഹോട്ടൽ റെസ്റ്റോറൻറ്റ് പരമായിട്ട് ജോലി അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ്സ് ആയിട്ട് രേഖപ്പെടുത്തുക. ആ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നോട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ കാറ്റഗറി ജോലികൾ കിട്ടിക്കഴിഞ്ഞാൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കമന്റ്സ് ആയി രേഖപ്പെടുത്താൻ പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ നിങ്ങളുടെ അറിവിൽ നല്ല വേക്കൻസികൾ ഉണ്ടെങ്കിൽ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയേഴ് പൂജ്യം ആറ് പൂജ്യം രണ്ട് എട്ട് നാല് എന്ന നമ്പറിലേക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയക്കുക. നല്ല വേക്കൻസികൾ. നന്ദി, നമസ്കാരം.